മെയ് മാസം കേന്ദ്ര സർക്കാരിന്റെ സഹായം അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുവാൻ പോകുന്നു. സംസ്ഥാന സർക്കാർ ക്ഷേമ പെൻഷൻ വിതരണം അനൗൺസ് ചെയ്തിരുന്നു. എന്നാൽ കേന്ദ്ര സർക്കാരിൻ്റേത് കർഷകർക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ ഏറ്റവും വലിയ പദ്ധതിയായിട്ടുള്ള കിസാൻ സമ്മാൻ നിധിയുടെ 20ാമത്തെ ഇൻസ്റ്റാൾമെന്റ് അതിന്റെ വിതരണം 2000 രൂപയുടെ വിതരണത്തിന്റെ കൂടി പ്രധാനപ്പെട്ട അറിയിപ്പ് ഈ സമയത്ത് വരികയാണ്. അതായത് നമ്മുടെ സംസ്ഥാനത്തും
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും
25 ലക്ഷത്തോളം വരുന്ന കർഷകർക്ക് ലഭിക്കുന്ന സഹായം രാജ്യമെമ്പാടുമുള്ള 9.8 കോടി കർഷകർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ധനസഹായം 22,000 കോടി രൂപയോളമാണ് ഒരൊറ്റ സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ കേന്ദ്ര സർക്കാർ രാജ്യമെമ്പാടുമുള്ള ചെറുകിട കർഷകർക്ക് വിതരണം ചെയ്യുന്നത്. അപ്പോൾ ഈ പദ്ധതിയിൽ അംഗമായിട്ടുള്ള മുൻപ് 19ാമത്തെ ഗഡു അക്കൗണ്ടുകളിലേക്ക് ലഭിച്ചിട്ടുള്ള എല്ലാ കർഷകരും ഈ ഒരു അറിയിപ്പൊന്ന് ശ്രദ്ധിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് വീഡിയോ വഴി ഷെയർ ചെയ്യുമ്പോൾ ഇതുപോലുള്ള അറിയിപ്പുകൾ പെട്ടെന്ന് ലഭിക്കുവാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു വെക്കും. കേന്ദ്ര സർക്കാരിൻ്റെ കിസാൻ സമ്മാൻ നിധി പദ്ധതിയിലൂടെ നാളിതുവരെയായിട്ട് 19 ഗഡുക്കളിലൂടെ 38,000 രൂപ നമുക്ക് വിതരണം ചെയ്തിട്ടുണ്ട്. അടുത്ത ഇൻസ്റ്റാൾമെന്റ് 20ാമത്തെ ഗഡുവാണ് വിതരണം ചെയ്യുന്നത്. അതുമാത്രമല്ല 2025-26 സാമ്പത്തിക വർഷത്തെ ആദ്യ ഇൻസ്റ്റാൾമെന്റ് കൂടിയാണ് വിതരണം ചെയ്യുന്നത്. മെയ് മാസത്തോടെ ഇതിന്റെ വിതരണം ഉണ്ടാകും എന്നൊരു റിപ്പോർട്ടാണ് ഇപ്പോൾ സമയത്ത് വരുന്നത്. അതിനുള്ള നടപടികൾ കേന്ദ്ര സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് വരുന്നുണ്ട്. മുൻപുള്ള വിതരണ ഘട്ടങ്ങൾ എല്ലാം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ, അതായത് 4 മാസക്കാല അളവിൽ 3 മാസത്തിലൊരിക്കലാണ് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരുന്നത്. ഇപ്രാവശ്യം അത് രണ്ടാമത്തെ മാസം തന്നെ, അതായത് ഈ മെയ് മാസം തന്നെ എത്തിച്ചേരും എന്നുള്ള ഒരു സൂചനകളാണ് വരുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ 2000 രൂപ ലഭിക്കുന്ന നമ്മുടെ സംസ്ഥാനത്തെ കർഷകർ ഇപ്പോൾ പ്രധാനപ്പെട്ട 3 കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് മറ്റൊന്നുമല്ല, നമ്മൾ മുൻപ് പൂർത്തിയാക്കിയിട്ടുള്ള ഇലക്ട്രോണിക് KYCയുടെ സ്റ്റാറ്റസ്, അത് ചിലർക്ക് EKYC ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊക്കെ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഫോണിൽ അറിയിപ്പെത്തുമ്പോൾ ഒരുപക്ഷെ നമ്മൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ സ്റ്റാറ്റസ് പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ സാധിക്കും. സ്മാർട്ട് ഫോൺ വഴി തന്നെ ഗുണഭോക്താക്കൾക്ക് സ്റ്റാറ്റസ് പരിശോധിക്കാം. ഇതിൽ ഇലക്ട്രോണിക് KYC അത് ഓൾറെഡി ചെയ്തിട്ടുണ്ട് എന്നാണ് കാണുന്നത്. എങ്കിൽ മറ്റു പ്രശ്നങ്ങളില്ല. ആധാർ നമ്പർ ഉപയോഗിച്ച് EKYC വീണ്ടും ചെയ്യുവാൻ ശ്രമിക്കുമ്പോൾ EKYC already done എന്ന് പറയുന്ന മെസ്സേജുകൾ കാണുവാൻ സാധിക്കും. അപ്പോൾ നമ്മൾ അതായത് ഇലക്ട്രോണിക് KYC ഇനി ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് ഇതിൽ മനസ്സിലാക്കേണ്ടത്. എന്നാൽ ഇത് വീണ്ടും ചെയ്യുവാനുള്ള ഒരു റിക്വസ്റ്റ് ആണ് വരുന്നത്. എങ്കിൽ അതിൻ്റെ ബാക്കിയുള്ള നടപടിക്രമങ്ങൾ നമ്മൾ പൂർത്തിയാക്കണം. ഇത് ചെയ്യുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിലോ കോമൺ സർവീസ് സെന്ററുകളിലോ എത്തിച്ചേർന്നാൽ ഇത് പൂർത്തിയാക്കുവാൻ സാധിക്കുന്നത് ആയിരിക്കും. ഇനി രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇലക്ട്രോണിക് KYC പൂർത്തിയാക്കിയെങ്കിലും നമ്മുടെ കൃഷിഭൂമിയായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട കടമ്പയുണ്ട്. ലാൻഡ് സീഡിംഗ് എന്നുള്ള അതുകൂടി നമ്മൾ ആക്റ്റീവ് ആക്കിയിരിക്കണം. ഇനി രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇലക്ട്രോണിക് KYC പൂർത്തിയാക്കിയെങ്കിലും നമ്മുടെ കൃഷിഭൂമിയുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട കടമ്പയുണ്ട്, ലാൻഡ് സീഡിംഗ് എന്നുള്ളത്. അതുകൂടി നമ്മൾ റീ ആക്ടിവേറ്റ് ആക്കണം. അതുകൂടി ഓക്കെ ആകുമ്പോൾ ഈ ഒരു കാര്യം ചിലപ്പോൾ അത് പുനർ വെരിഫിക്കേഷന് വേണ്ടിയൊക്കെ റിക്വസ്റ്റ് വന്നേക്കാം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ലാൻഡ് സീഡിംഗ് നോ എന്നാണ് കാണുന്നത് എങ്കിൽ അതുകൂടി നമ്മൾ വെരിഫിക്കേഷൻ ചെയ്യേണ്ടതുണ്ട്. ഇനി ഏറ്റവും ഒടുവിലായിട്ട് മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിംഗ്. ഗുണഭോക്താക്കൾക്ക് മറ്റു പല ആവശ്യങ്ങൾക്ക് വേണ്ടി പുതുതായിട്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യേണ്ട ആവശ്യം വന്നിട്ടുണ്ട് എങ്കിൽ ആധാറുമായി സീഡ് ചെയ്തിരിക്കുന്ന അക്കൗണ്ട് അതായി മാറുവാൻ ചിലപ്പോൾ സാധ്യതയുണ്ട്. ഏറ്റവും പുതുതായിട്ട് ഓപ്പൺ ചെയ്യുന്ന അക്കൗണ്ട് പിന്നീട് ആധാർ സീഡ് അക്കൗണ്ട് ആയിട്ട് മാറും. അങ്ങനെ വരുമ്പോൾ ഉദ്ദേശിച്ച അക്കൗണ്ടുകളിലേക്ക് കർഷകർക്ക് ലഭിക്കുന്ന ഈ ഒരു സഹായം എത്തിച്ചേരണം എന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് സ്റ്റാറ്റസ് പരിശോധിക്കണമെന്ന് പറയുന്നത്. അതിനുള്ള സംവിധാനം ആധാറിന്റെ വെബ്സൈറ്റിലുണ്ട്. അതിന്റെ ലിങ്ക് വീഡിയോയുടെ കമന്റ് ബോക്സിൽ കൊടുത്തേക്കാം. Aadhaar bank account seeding status പരിശോധിക്കുക. ഏത് അക്കൗണ്ടിലേക്കാണ് ധനസഹായം വരുന്നത് എന്ന് ഉറപ്പാക്കാം. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് കൂടി ഷെയർ ചെയ്ത് അറിയിക്കുക.